അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് പരിചയമുള്ള ഒരു ഉസ്താദിന്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ കണ്ട ഒരു വീഡിയോ, അതാണ് ഇന്നത്തെ വീഡിയോക്ക് ആധാരം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വളരെ വിശാലമായി വളരെ വിശദീകരിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ വീഡിയോ? ശാപം ശപിച്ച ആളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന ഒരു വീഡിയോ. അതിന് ഹദീസുകൾ വളരെ വ്യക്തമായി ഞാൻ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. കാണാത്ത ആളുകൾ അതൊന്ന് പോയി കാണുക. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആദ്യത്തെ കമന്റായി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. നമ്മൾ സാധാരണ ശാപവാക്കുകൾ കേൾക്കാറുള്ളത് മനുഷ്യർ പരസ്പരം ശപിക്കും, അതുപോലെ മനുഷ്യർ മൃഗങ്ങളെ ശപിക്കും. ചിലപ്പോ വളർത്തു മൃഗങ്ങളൊക്കെ നമ്മളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെ ശപിക്കും. അല്ലെങ്കിൽ ആരാന്റെ മൃഗങ്ങൾ നമ്മളെ വളപ്പിലേക്ക് വന്നാൽ ചിലപ്പോൾ അതിനെ ശപിക്കും. ഒന്നും ചെയ്യാൻ പാടില്ല, ശപിക്കുന്ന ആളുകൾ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ കാറ്റ്, മഴ, ഇതിനെയൊക്കെ ശപിക്കും. ചിലപ്പോൾ മാതാപിതാക്കൾ മക്കളെ ശപിക്കും, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഭവമാണ്. അതുപോലെ അമ്മായിയമ്മമാർ മരുമക്കളെ ശപിക്കും, അത് വല്ലാത്തൊരു ശാപാണ്. കാരണം മരുമക്കൾ ചിലപ്പോൾ ഗർഭിണികളാണെങ്കിൽ ആ ഗർഭത്തിലുള്ള കുട്ടികളടക്കം ചിലപ്പോൾ ശപിക്കും. ഇതിലൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്, ആ ശപിക്കപ്പെടുന്ന ആള്, അമ്മായിയമ്മ കുട്ടിയെയാണ് ശപിച്ചതെങ്കിൽ ആ കുട്ടി ശാപത്തിന് അർഹനല്ല എങ്കിൽ ആ ശാപം തിരിച്ച് ശപിച്ച ആളിലേക്ക് വന്ന് സംഭവിക്കുമെന്ന് ഹദീസുകൾ തെളിവാണ്. ഞാൻ പറഞ്ഞ ആ വീഡിയോയിലുണ്ട്, കാണാത്ത ആളുകളൊന്ന് പോയി കാണുക. ശപിക്കപ്പെടുന്ന ആള് ശാപത്തിന് അർഹനാണോ അല്ലേ എന്നുള്ളത് നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മൾ പറയും അവൻ അങ്ങനെ ചെയ്തിട്ടല്ലേ, അല്ലെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞിട്ടല്ലേ. അതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ അടുത്ത് അവൻ ശാപത്തിന് അർഹനാണോ എന്നുള്ളത് അള്ളാഹു താല നോക്കും. അള്ളാഹുവിന്റെ അടുത്ത് ശാപത്തിന് അർഹനാണെങ്കിൽ മാത്രമേ അവനിലേക്ക് ആ ശാപം ഫലിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ ശപിച്ച ആളിലേക്ക് തന്നെ തിരിച്ച് സംഭവിക്കും. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അപ്പൊ അത് വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ശാപമാണ് ഞാൻ ഇവിടെ കാണാനിടയായത്. അപ്പൊ അത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. നമുക്കൊക്കെ അറിയാം, ഇന്ന് ജീവിച്ചിരിക്കുന്ന മക്കത്തെ ഇമാമ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ്, അള്ളാഹു താല ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അദ്ദേഹത്തിന്റെ ഖിറാഅത്ത് നമ്മളെല്ലാവരും കേൾക്കുന്നവരാണല്ലേ? എന്ത് മനോഹരമാണ്. കേൾക്കാത്ത ആളുകൾ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്ക്, ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ്. നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ കേൾക്കുകയാണെങ്കിൽ അത് ഓഫാക്കാൻ മനസ്സ് വരൂല. ആ മനസ്സിന്റെ ഒരു കുളിർമ, എന്ത് വിഷമമുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും നമ്മൾ ആ ഖിറാഅത്തൊന്ന് കേട്ടാൽ മതി. ഓ, വല്ലാത്തൊരു അനുഭൂതിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സുദൈസ് എന്ന് പറയുന്ന മക്കത്തെ ഇമാമ് ഒരു ദിവസം ഖുത്ബയിലൂടെ ഒരു കുട്ടിയുടെ കഥ പറയുകയാണ്. ഒരു കുട്ടിയുടെ ചരിത്രം. ചെറിയ കുട്ടിയാണ്. ആ കുട്ടി ജീവിച്ചിരിക്കുന്നത് മക്കയിലാണ്. ഉണ്ടായ സംഭവമാണ്. ആ കുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വികൃതിമാനായ കുട്ടിയാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുരുത്തം കെട്ട കുട്ടി.
ഭയങ്കര കുരുത്തക്കേടാണ്. ആ കുട്ടിയുടെ കുരുത്തക്കേട് കൊണ്ട് ആ കുട്ടിയുടെ ഉമ്മ പൊറുതിമുട്ടി. ഏത് ദിവസവും കുരുത്തക്കേടാണ്, പ്രശ്നങ്ങളില്ലാത്ത ദിവസങ്ങളില്ല. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടിയുടെ വീട്ടിലേക്ക് വിരുന്നുകാർ വരികയാണ്. അപ്പൊ അവരെ സ്വീകരിക്കാൻ വേണ്ടി, അവരെ സൽക്കരിക്കാൻ വേണ്ടി ഈ കുട്ടിയുടെ ഉമ്മ ഭക്ഷണം പാകം ചെയ്യുകയാണ്. നമ്മുടെ വീടുകളിലേക്ക് വിരുന്നുകാർ വരുമ്പോ നമ്മുടെ ഉമ്മമാര് പ്രത്യേകം ഭക്ഷണങ്ങൾ തയ്യാറാക്കാറില്ലേ? അതുപോലെ ഈ കുട്ടിയുടെ ഉമ്മ ഭക്ഷണം തയ്യാറാക്കുകയാണ്. ആ സമയത്ത് ഈ കുട്ടി കുറച്ച് മണ്ണ് വാരിയിട്ട് ആ ഭക്ഷണത്തിലേക്ക് അങ്ങോട്ടിട്ടു. ഇതും കൂടെ ആകുമ്പോ ആ ഉമ്മാന്റെ സമനില തെറ്റി. ആ സമയത്ത് ഉമ്മ ആ കുട്ടിയെ ശപിക്കുകയാണ്. എന്താ ശാപം എന്നറിയോ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പലതരത്തിലുള്ള ശാപവാക്കുകൾ കേൾക്കാറുണ്ട്. എന്താ കേൾക്കാറ്? നീ നശിച്ചു പോവട്ടെ, നീ ഹലാക്കായി പോവട്ടെ, എന്തിനേറെ ആക്സിഡന്റായി ചത്തുപോകട്ടെ, ഇങ്ങനത്തെ പല വാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്. നിന്റെ മക്കൾ ഗുണം കുടിക്കാതെ പോവട്ടെ, ഇങ്ങനെ എന്തൊക്കെയോ വാക്കുകൾ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ട വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഒരു വാക്കുകൊണ്ട് നമ്മൾ ഒരാളെയും ശപിക്കാൻ പാടില്ല. എന്നാൽ ഈ ഉമ്മ ഈ കുട്ടിയെ ശപിച്ചത് ഏത് വാക്കുകൊണ്ടാണെന്നറിയോ? അള്ളാഹുത്താല നിന്നെ മക്കത്തെ ഇമാമാക്കട്ടെ എന്നാണ്. എങ്ങനെ? അള്ളാഹുത്താല നിന്നെ മക്കത്തെ ഇമാമാക്കട്ടെ എന്ന്. ഇതും പറഞ്ഞുകൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സുദൈസ് എന്ന് പറയുന്ന ആ മഹാമനുഷ്യൻ അവിടെ നിന്ന് ചോദിക്കുന്നു, ഓ മുഅ്മിനീങ്ങളെ, ആ കുട്ടിയായിരുന്ന ആള് ആരാണ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങളെ മുമ്പിൽ ഈ പ്രസംഗിക്കുന്ന ഞാനാണ് ആ കുട്ടി എന്ന്. ഉമ്മാന്റെ പിരാക്കല്, അതായത് ഉമ്മാന്റെ ശാപം, അത് ഫലിച്ചു. ഞാൻ ഇന്ന് മക്കത്തെ ഇമാമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന്. നിങ്ങൾക്കും അത്ഭുതം വന്നില്ലേ? ഏത് തരത്തിലുള്ള ശാപമാണ്? ഇതുപോലെയുള്ള നല്ല ശാപങ്ങൾ നമ്മൾ ശപിക്കുകയാണെങ്കിൽ എത്രത്തോളം മനോഹരമാണ്. നല്ല നല്ല മർത്തബകളിലേക്ക് എത്താൻ വേണ്ടി അള്ളാഹു താല നിന്നെ ഒരു വലിയാക്കട്ടെ എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ അള്ളാഹു താല നിന്നെ ഈമാനോടുകൂടി മരിപ്പിക്കട്ടെ, അല്ലെങ്കിൽ അള്ളാഹു താല നിന്നെ സ്വർഗത്തിന്റെ അവകാശിയാക്കട്ടെ, ഇങ്ങനെ നല്ല നല്ല വാക്കുകൾ പറഞ്ഞാൽ ആ പറയപ്പെടുന്ന ആളുകൾ രക്ഷപ്പെട്ടു പോയില്ലേ? നമ്മൾ മറ്റുള്ള ആളുകൾക്ക് നന്മ കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കണം. നമ്മളിൽപ്പെട്ട ആളുകൾ ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോ, അല്ലെങ്കിൽ നമ്മളിൽപ്പെട്ട ആളുകൾ സാമ്പത്തികമായി കുറച്ച് ഉയർച്ചയിലെത്തുമ്പോ നമ്മളെ കണ്ണ് അവരുടെ മേൽ അസൂയയിലൂടെയാണ് പോകുന്നത്. ഒരിക്കലും പാടില്ല. അവർ നന്നായല്ലോ, അൽഹംദുലില്ലാ, ഇതാണ് നമ്മൾ പറയേണ്ടത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് താഴ്ത്തണം, അതാണ് നമ്മളുടെ ചിന്ത. പിന്നെ അതിനു വേണ്ട പ്രവർത്തനങ്ങളാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഒരാൾക്കും നന്മ ചെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ട് ചെയ്യരുത്, ഒരാളെയും ബുദ്ധിമുട്ടിക്കരുത്. നമ്മളോട് നോക്കാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ താഴെയുള്ള ആളുകളിലേക്കാണ്, നമ്മുടെ മുകളിലുള്ള ആളുകളിലേക്കല്ല നോക്കാൻ പറഞ്ഞത്. അൽഹംദുലില്ലാ, നമ്മൾ ഇന്ന് ഈ നിലയിൽ ജീവിക്കുമ്പോ, നല്ല പോലെ 3 നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കുമ്പോ, നമ്മളെക്കാളും താഴെ 3 നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ആളുകൾ എത്രയുണ്ട്. അവരിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നമ്മളെക്കാളും മുകളിൽ കാറിൽ ഓടുന്നവരുണ്ടാവും, ബെൻസിൽ ഓടുന്നവരുണ്ടാവും, കൊട്ടാരങ്ങൾ കെട്ടിയിട്ട് താമസിക്കുന്നവരുണ്ടാവും. അവരിലേക്ക് നോക്കിയിട്ട് അസൂയപ്പെടുകയല്ല വേണ്ടത്. നമ്മളെക്കാളും താഴെയുള്ളവരിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാ പറയണം. നമ്മൾ മുകളിലേക്ക് നോക്കേണ്ടത് ഒരൊറ്റ കാര്യത്തിലാണ്, അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ. മറ്റുള്ള ആളുകൾ ഇബാദത്ത് ചെയ്യുന്ന കാണുമ്പോ എനിക്കും അള്ളാഹുവിലേക്ക് അടുക്കണം എന്നുള്ള നിയ്യത്തും വെച്ചിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൽ വർദ്ധിപ്പിക്കണം. നമ്മൾ ഇന്ന് നിലകൊള്ളുന്ന റജബ് മാസം, അതുപോലെ വരാനിരിക്കുന്ന ശഅബാൻ മാസം, പിന്നെ വരാനിരിക്കുന്ന റമളാൻ മാസം, അള്ളാഹു താല ഈ മാസങ്ങളെയൊക്കെ നല്ല രീതിയിൽ സ്വീകരിക്കാനും അള്ളാഹുവിനിക്ക് ഒരുപാട് ഇബാദത്തുകൾ ഇഖ്ലാസോട് കൂടി ചെയ്യാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഈ റജബ് മാസവും ശഅബാൻ മാസവും ആഖിറത്തിലേക്ക് വേണ്ട ഒരുപാട് വിത്തുകൾ പാകിയിട്ട് അത് നനച്ച് പാകപ്പെടുത്താനുള്ള മാസമാണ്. എന്നാൽ മാത്രമേ നമുക്ക് റമളാൻ മാസത്തിൽ അതിന്റെ കായ്കനികൾ പറിക്കാൻ കഴിയുകയുള്ളൂ എന്ന്. അതായത് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി ഇവിടം മുതലേ തുടങ്ങണം എന്ന്. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കിക്കൊണ്ട്, മനസ്സ് നന്നാക്കിക്കൊണ്ട്, അള്ളാഹുവിനിക്ക് ഇബാദത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് നന്നായി ജീവിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.